നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. പുതിയ ആറുവരിപ്പാത സർവീസ് റോഡുകൾ വൺ വേ ആണോ ടു വേ ആണോ എന്നതിനെ ചൊല്ലി വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ മാതൃഭൂമിയിൽ ഒരു വാർത്ത വന്നിരുന്നു. ഈ വിഷയം അറിയാത്തവർക്ക് വേണ്ടി ആ വാർത്ത മലപ്പുറം സ്റ്റോറീസ് വായിക്കുന്നു. വിമൽ കോട്ടക്കൽ മലപ്പുറം റിപ്പോർട്ട് ചെയ്ത ആ വാർത്തയിൽ പറയുന്നത്, സർവീസ് റോഡുകൾ ടു വേ തന്നെ. പുതുതായി നിർമ്മിച്ച ദേശീയപാതയുടെ ഇരുഭാഗങ്ങളിലുമുള്ള സർവീസ് റോഡുകൾ ടു വേ പാതകളാണെന്ന് ദേശീയപാത അധികൃതർ അറിയിച്ചു. വിവരാവകാശ അപേക്ഷയുടെ മറുപടിയിലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പലയിടങ്ങളിലും ഇതിനെ ചൊല്ലി വാഹനമോടിക്കുന്നവർ തമ്മിൽ സംഘർഷമുണ്ടാവുന്നുണ്ട്. ദേശീയപാത നിർമ്മാണത്തിന് മുമ്പ് പ്രാദേശിക യാത്രകൾക്ക് ഉപയോഗിച്ചിരുന്ന റോഡിന് പലയിടത്തും 8ഉം 9ഉം മീറ്റർ വീതിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള സർവീസ് റോഡുകൾക്ക് 6.5 മീറ്റർ മാത്രമാണ് വീതി. ചിലയിടങ്ങളിൽ അതുപോലുമില്ല. ചെറിയ ദൂരം മാത്രം ഓടുന്ന മിനി ലോറികളും ബസ്സുകളും മറ്റു വാഹനങ്ങളും മാത്രമാണ് ഇപ്പോൾ സർവീസ് റോഡ് ഉപയോഗിക്കുന്നത്. വലിയൊരു വിഭാഗം ഓട്ടോറിക്ഷകളും ബൈക്കുകളും ദേശീയപാതയിലൂടെയാണ് പോകുന്നത്. എന്നിട്ടും ഇപ്പോൾ തന്നെ സർവീസ് റോഡുകളിൽ പലയിടങ്ങളിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ ട്രാക്ടർ, ഓട്ടോ, ബൈക്ക് തുടങ്ങിയവയെല്ലാം സർവീസ് റോഡിലൂടെ മാത്രം പോകേണ്ടി വരുമ്പോൾ കുരുക്ക് രൂക്ഷമാവും. ദേശീയപാതയുടെ വീതി 65 മീറ്റർ എന്നത് കേരളത്തിൽ 45 മീറ്റർ ആക്കിയത് ഏറ്റവുമധികം ബാധിച്ചത് സർവീസ് റോഡിന്റെ വീതിയെയാണ്. ഗതാഗത പ്രശ്നം വന്നാൽ പരിഹാരമുണ്ടാവും, PPM Ashraf, ദേശീയപാത ലൈസൺ ഓഫീസർ അറിയിച്ചത്. നിലവിൽ സർവീസ് റോഡുകൾ ടു വേ ആണ്. വീതി കുറഞ്ഞ ഇടങ്ങളിൽ ഗതാഗത കുരുക്കിന് സാധ്യതയുണ്ട്. എവിടെയെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്ന് ചർച്ച നടത്തും. ആവശ്യമുള്ള ഇടങ്ങളിൽ വൺ വേ ആക്കും, PPM Ashraf, ദേശീയപാത ലൈസൺ ഓഫീസർ അറിയിച്ചു. അപ്പോൾ ഇതാണ് മാതൃഭൂമിയിൽ വന്ന വാർത്ത. ഒരുപാട് ആളുകൾ ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഈ വാർത്ത സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.